ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service കമ്മീഷന്റെ പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലോട് കൂടി നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നോക്കാം, പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് ഇന്ന് കേരള PSC പുറത്തുവിട്ടിട്ടുള്ളതാണ്. അഭിമുഖം നടത്തും. കോഴിക്കോട് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ LP school teacher Malayalam മീഡിയമാണ്. ഹിന്ദു നാടാർ category number 215/2023 തസ്തികയിലേക്ക് ഫെബ്രുവരി 19-ന് കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ചിട്ട് അഭിമുഖം നടത്തും. നിങ്ങൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭ്യമായിട്ടില്ലാത്തവർ 04912371971 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. അതുപോലെ പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ LP school teacher Malayalam medium category number 709/2023, ഇതിലോട്ടുള്ള ഒന്നാം ഘട്ട അഭിമുഖം 2025 ഫെബ്രുവരി 21-ന് PSC Palakkad ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തും. ഇനി സർട്ടിഫിക്കറ്റ് പരിശോധന അഥവാ പ്രമാണ പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ Higher Secondary School Teacher Junior Malayalam category number 474/2023 തസ്തികയിലേക്ക് ഫെബ്രുവരി 18-ന് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ചിട്ട് സർട്ടിഫിക്കറ്റ് പരിശോധന ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കുള്ള സന്ദേശം കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ഇനിയും ലഭിക്കാത്തവർ GR 5 വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. അതിനുള്ള കോൺടാക്ട് നമ്പർ 04712546439 ആണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ Lecturer in Arts, History and Aesthetics, Fine Arts College category number 495/2023 തസ്തികയുടെ അപേക്ഷയിൽ ന്യൂനത പരിഹരിക്കേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് 2025 ഫെബ്രുവരി 18 രാവിലെ 10:30-ക്ക് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് അവരുടെയും പ്രമാണ പരിശോധന നടത്തുന്നുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ എന്ത് ചെയ്യുക? ഈ ഒരു നമ്പറിൽ 04712546441 എന്ന് പറയുന്ന ടെലിഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതേപോലുള്ള എല്ലാ അപ്ഡേറ്റുകളും വളരെ പെട്ടെന്ന് അറിയാൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ നിങ്ങൾക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയറും ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.